നമ്മുടെ നാട്ടിൽ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും തമ്മിൽ തല്ലിപ്പിക്കാൻ ശ്രമിക്കുന്നത് കാണുമ്പോൾ വേദന ഉണ്ടാകാറുണ്ട്. എപ്പോൾ ക്രിസ്ത്യൻ മുസ്ലിം ഐക്യം, നീ എന്ത് ഐക്യമാണെങ്കിലും, ക്രിസ്ത്യൻ ഹിന്ദു ഐക്യം, ഹിന്ദു മുസ്ലിം ഐക്യം, ഹിന്ദു ക്രിസ്ത്യൻ ഐക്യം, മുസ്ലിം ക്രിസ്ത്യൻ ഐക്യം, എല്ലാം പറഞ്ഞു തനയരുത്. അങ്ങനെ എവിടെ ഐക്യം ഉണ്ടാകുമ്പോഴും അവിടെയാണ് ദൈവം ഉണ്ടാകുന്നത്, ദൈവീകത ഉണ്ടാകുന്നത്. മുനമ്പത്ത് മുസ്ലിം പണ്ഡിതന്മാർ, ഇമാംമാർ ആ സമരഭൂമിയിലേക്ക് ചെന്ന് അവിടുത്തെ ക്രിസ്ത്യൻ സഹോദരങ്ങളെ ആശ്വസിപ്പിക്കുകയും പിന്തുണ നൽകുകയും ചെയ്തത് വളരെ പ്രത്യാശ നൽകുന്നതാണ്. കേരളത്തിന്റെ മഹത്വമാണ്, ഇന്ത്യയുടെ സംസ്കാരമാണ്, അതാണ് ദൈവീകത.
കേട്ടില്ലേ നിങ്ങള്? മതസൗഹാർദ്ദം എന്നുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, അത് ഉള്ള ഇടങ്ങളിൽ മാത്രമേ ദൈവത്തിന്റെ പ്രസൻസ് ഉണ്ടാവുള്ളൂ എന്നുള്ളതാ. എന്താണ് ദൈവം? ഞാൻ മനസ്സിലാക്കിയിടത്തോളം സ്നേഹം എന്നുള്ളൊരു കാര്യം തന്നെയാണ് ദൈവം. സ്നേഹമുള്ളിടത്ത് സമാധാനം ഉണ്ടാവും, ഒരു തർക്കവും വേണ്ട. ഈ സ്നേഹം പലപ്പോഴും നമ്മൾ പലയിടങ്ങളിലും കാണാറുണ്ട്. ചില ആളുകൾ ഈ ഹൃദയമെല്ലാം മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയൊക്കെ നടക്കുന്ന സമയത്ത് ആംബുലൻസിന്റെ റൂട്ട് മാപ്പ് ഇടുവര്. ഇത് കൊണ്ടുപോകുന്ന സമയത്ത്, ഹൃദയം കൊണ്ടുപോകുന്ന സമയത്ത് ആ റൂട്ട് മാപ്പ് ഉണ്ട് കിട്ടിക്കഴിഞ്ഞ ആ നിമിഷം ഒരു മതവും ഒരു ജാതിയും ഒരു രാഷ്ട്രീയവും ഒരു നിറവും ഒന്നും നോക്കാതെ ജനങ്ങള് വഴിയൊരുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അവിടെ ദൈവത്തിന്റെ സാന്നിധ്യം ഉണ്ട് എന്നുള്ളതാണ്, സ്നേഹമുണ്ട് എന്നുള്ളതാണ്. അത് തന്നെയാണ് ഇത് തകർക്കാൻ ശ്രമിക്കുന്നത് ആരാണെന്നാണ്. അത് തീവ്ര മനോഭാവമുള്ള ഹിന്ദു ആണെങ്കിലും മുസൽമാൻ ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും തീവ്ര മനോഭാവമുള്ള കുറച്ചാളുകളാണ്. അവർ ചെയ്യുന്ന ആ ഒരു പ്രവൃത്തി കൊണ്ട് മൊത്തം ആ സമുദായത്തെ പഴിചാരുന്നതും നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇതൊക്കെ ശരിക്കും വിദ്വേഷ വിത്തുകൾ പാകുന്ന കുറെ നാറികൾ ചെയ്യുന്നതാണ്. Rahul eswar ഈ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അത് സത്യമാണ്, ശരി വെക്കുന്ന കാര്യങ്ങളാ. ഒന്ന് കേട്ടോക്കാം.
munampam വിഷയത്തെ മുൻനിർത്തി ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കാനും ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും തമ്മിൽ തല്ലിപ്പിക്കാനും പലരും ശ്രമിക്കുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ ഒരു പാർട്ടിയോ പ്രത്യയശാസ്ത്രമോ ഒന്നുമല്ല. അത് പലപ്പോഴും ഞങ്ങളെ ഈ ഹിന്ദുക്കളുടെ ഇടയിലെ ഈ തീവ്ര ഹിന്ദുത്വവാദികൾ അടിയിലൂടെയാണ് അവർക്കൊരു സന്തോഷം ലഭിക്കുന്നത്. അതായത് അവർക്ക് ആരെങ്കിലും ഫൈറ്റ് ചെയ്യുന്ന കാണുമ്പോഴോ അല്ലെങ്കിൽ ഒരു ഫൈറ്റിൽ ഇൻവോൾവ് ചെയ്യുന്ന കാണുമ്പോഴോ അവരുടെ ജീവിതത്തിൽ ഒരു സന്തോഷവും മറ്റുള്ളൂ. അതുകൊണ്ട് രണ്ട് മുട്ടനാടുകൾ, കേരളത്തിലെ അതിശക്തരായ രണ്ട് ന്യൂനപക്ഷ സമുദായങ്ങളിൽ സ്പർദ്ധയുണ്ടാക്കി ആ രണ്ട് മുട്ടനാടുകൾ അടിച്ച് വീഴുമ്പോൾ അവരുടെ ഇടയിൽ നിന്ന് രക്തം കുടിക്കാം എന്ന് കരുതുന്ന ആറ്റിറ്റ്യൂഡ് മാത്രമാണുള്ളത്. അല്ലാതെ ക്രിസ്ത്യാനികളോട് പ്രത്യേകിച്ച് സ്നേഹമൊന്നുമില്ല, മുസ്ലിങ്ങളോട് പ്രത്യേകിച്ച് ദേഷ്യവും.
ഓക്കെ, മുസ്ലിങ്ങളോട് പ്രത്യേകിച്ച് ദേഷ്യമൊന്നുമില്ല എന്ന് പറയുന്ന കാര്യമുണ്ടല്ലോ, അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല കേട്ടോ. ഇവിടെയുള്ള തീവ്ര മനോഭാവമുള്ള BJP RSS പ്രവർത്തകരാണ് മുനമ്പത്തെ ആളുകൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് എന്നുള്ള തെറ്റിദ്ധാരണയിലാണ് നമ്മൾ നിൽക്കുന്നത്. സത്യത്തിൽ ഇവിടെയുള്ള നല്ലവരായ മനുഷ്യന്മാരാണ് അവരെ കൂടെ നിൽക്കുന്നത്. രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി സംസാരിക്കുന്ന ആളുകൾക്ക് പ്രത്യേകിച്ച് അവിടെയുള്ള ആളുകളോട് ഒരു സ്നേഹമൊന്നുമില്ല. എങ്ങനെയെങ്കിലും കേരളത്തിൽ താമര ഒന്ന് വിരിയണം. നമ്മൾ ആ ഒരു കാര്യങ്ങളൊക്കെ എടുത്തു വെച്ച് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, അധികമൊന്നും വൈകണ്ട, ഒരു 2-3-4 ദിവസത്തിന്റെ ഉള്ളിലൊക്കെ ചില വാട്സപ്പ് സന്ദേശങ്ങൾ പുറത്തേക്ക് വരും. അവരുടെ മനോഭാവം എന്താണെന്ന് പുറത്തേക്ക് വരും. അവരുടെ ഗ്രൂപ്പുകളിൽ നിന്ന് തന്നെ അതെല്ലാം പുറത്തേക്ക് വരും. അത് അത്രയേ ഉള്ളൂ. എന്തിനാണ് അവരിപ്പോ ഈ ഒരു ബഹളം ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. ഈ ഒരു വിഷയത്തിൽ കൃത്യമായിട്ട് ഇവിടെയുള്ള സർക്കാർ ഇടപെടൽ നടത്തി കഴിഞ്ഞാൽ തന്നെ munampam വിഷയം നമുക്ക് പരിഹരിക്കാൻ കഴിയും.
നിയമസഭയിൽ പാസ്സാക്കാൻ പോകുന്ന ബില്ലിനെ കുറിച്ചിട്ടൊക്കെ ഒന്ന് പഠിച്ച് അതിൽ വേണ്ടത് എന്തൊക്കെയാണോ അതിനൊക്കെ എഡിറ്റ് ചെയ്ത് അത് ക്ലിയർ ആക്കി കഴിഞ്ഞാൽ തന്നെ ആ വിഷയത്തിനൊരു പരിഹാരം ഉണ്ടാവും. പക്ഷെ ഈ ഒരു പരിഹാരം ഞങ്ങൾക്ക് ഉണ്ടാവരുത് എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ആരാന്നറിയോ? അതിവിടെയുള്ള വർഗീയ കോമരങ്ങളായിട്ടുള്ള തീവ്ര ഹിന്ദുത്വ മനോഭാവമുള്ള കുറച്ച് ആളുകളാണ്. Rahul eswar കൃത്യമായിട്ടത് മനസ്സിലാക്കി വെച്ചിട്ടുള്ള ഒരാളാണ് കേട്ടോ. ഈ ഒരു സമയത്താണ് എനിക്കൊരു കാര്യം തുറന്നു പറയാൻ തോന്നുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ചാനൽ ഒരു ചിന്ന ഭിന്നമായി കിടക്കുന്ന ഒരു ചാനലാണ്. ഞാൻ എല്ലാ വിഷയങ്ങളെ കുറിച്ചിട്ടും ഇങ്ങനെ സാമ്പാർ പോലെ ഇങ്ങനെ കൊടുന്നിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്തൊരു മനുഷ്യനാ. പക്ഷെ എനിക്ക് ഇപ്പോഴാണ് ഒരു കാര്യം മനസ്സിലാവുന്നത്, എന്റെ ചാനലിന്റെ വീഡിയോക്ക് ഒരു ലക്ഷ്യമുണ്ടാവണം. ആ ലക്ഷ്യം അത് മതേതരത്വം കാത്തു സൂക്ഷിക്കാനും മാനവികതയെ കൂടെ പിടിക്കാൻ വേണ്ടിയാകണമെന്ന് ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി ആ ഒരു രീതിയിൽ തന്നെയാവും ഞാൻ വീഡിയോ ചെയ്യുക. എനിക്ക് ഒരുപാട് രീതിയിലുള്ള ഭീഷണികളും കാര്യങ്ങളൊക്കെ ഇതിനോടൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ദയവ് ചെയ്ത് എന്റെ ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ എന്റെ കൂടെ തന്നെ നിൽക്കണേ, എന്നെ കട്ടക്ക് സപ്പോർട്ട് ചെയ്യണേ. എന്നാലാണ് എനിക്ക് വളരെ ഊർജത്തോട് കൂടിയിട്ട് ഇത്തരം കാര്യങ്ങൾ സംസാരിക്കാൻ കഴിയുള്ളൂ. ഓക്കെ, എന്തായാലും തുടർന്ന് കേൾക്കാം.
ഇവരെ അടികൂടിക്കാൻ ശ്രമിക്കുന്ന ഈ തീവ്ര ഹിന്ദുത്വവാദികൾക്ക് ക്രിസ്ത്യാനികളോട് പ്രത്യേകിച്ച് യാതൊരു സ്നേഹവുമില്ല. അതുകൊണ്ടാണ് മണിപ്പൂരിൽ ആരെങ്കിലും മരിച്ചു വീഴുമ്പോൾ ഇവിടുത്തെ ആരും കമാന്നൊരു അക്ഷരം പോലും മിണ്ടാത്തത്. പോട്ടെ, അവിടെ സംഭവിക്കുന്നത് വിഷമകരമാണെന്ന് പോലും പറയാത്തത്.
സത്യമാണ്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് എല്ലാ വീഡിയോയിലും പറയുന്ന മണിപ്പൂരിലെ വിഷയം ഇവിടെയുള്ള ഒരു BJP പ്രവർത്തകർ പോലും ഒരു തരത്തിലൊരു ചൊടി പോലും പിടിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ ഇവിടെയുള്ള ക്രിസ്ത്യൻസ് അത് മനസ്സിലാക്കുന്നുണ്ടോ? ഇല്ലതാനും. അവിടെ പാവപ്പെട്ട അമ്മ പെങ്ങന്മാര് അതിക്രൂരമായി ചൂഷണം ചെയ്യപ്പെട്ടപ്പോ, പീഡിപ്പിക്കപ്പെട്ടപ്പോ ഇവിടെയുള്ള BJPക്കാര് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഇപ്പോഴും അതിനെ പറയുന്ന രീതിയൊക്കെ വേറെയാണ്. അവിടെയുള്ള ഇന്റർനെറ്റ് ഒക്കെ കട്ട് ചെയ്ത് അവിടെ വലിയ കലാപം ഉണ്ടായപ്പോ ഇവിടെയുള്ള ഒരു BJP പ്രവർത്തകനും ഒന്നും മിണ്ടാനില്ല. ഓക്കെ, എന്തു ആവട്ടെ, ലോകത്ത് എന്ത് നടക്കുന്നുണ്ടെങ്കിലും അതിനെ കൊടി പിടിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട് ഇവിടെ അല്ലെ? ആരെങ്കിലുമൊക്കെ കൊടി പിടിച്ചോ ആ വിഷയത്തിൽ? വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് കൊടി പിടിച്ചിട്ടുള്ളൂ. വളരെ കുറച്ച് ആളുകളെ പ്രക്ഷോഭം ഉണ്ടാക്കിയിട്ടുള്ളൂ. അവരെ നിങ്ങൾ മനസ്സിലാക്കണം. മുനമ്പത്തെ ആളുകളോട് എനിക്ക് പറയാനുള്ളൂ, അവരെ നിങ്ങൾ മനസ്സിലാക്കണം. അവരുടെ കൂടെ നിന്നാൽ തന്നെയാണ് ഈ രാജ്യത്തെ നമുക്ക് രക്ഷിക്കാൻ കഴിയുള്ളൂ. അല്ലാത്ത പക്ഷം വർഗീയ കോമരങ്ങളായിട്ടുള്ള വിദ്വേഷ പ്രസംഗങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന, വർഗീയത മാത്രം മുതൽക്കൂട്ടാക്കുന്ന കുറച്ച് ആളുകളുണ്ട്, മത തീവ്രവാദികൾ. അവരെ മാറ്റി നിർത്തുക തന്നെ വേണം.
എന്തായാലും മുനമ്പത്ത് തീർച്ചയായിട്ടും ഈ ഭൂമിയിൽ ഒരു പ്രശ്നമുണ്ട്. അതിന് ക്രിസ്ത്യൻ സഹോദരങ്ങളെ സപ്പോർട്ട് ചെയ്തുള്ളൊരു നിലപാട് നമ്മൾ എടുക്കണം. പൂർണ്ണമായി അവരോടൊപ്പമാണ്. പക്ഷേ മണിപ്പൂരിൽ നൂറുകണക്കിന് ആൾക്കാർ കൊല്ലപ്പെട്ടപ്പോഴും സ്ത്രീകൾ റേപ്പ് ചെയ്യപ്പെട്ടപ്പോഴും ഒന്നും ഈ സ്നേഹമൊന്നും കണ്ടില്ലല്ലോ. അപ്പം ക്രിസ്ത്യാനികളോട് ഒരു സ്നേഹവുമില്ല. അങ്ങനെ ഒരു ക്രിസ്ത്യൻ സഹോദരനും തെറ്റിദ്ധരിക്കരുത്, നിങ്ങളെ മുതലാക്കുകയാണ്.
ഓക്കെ, ഞാനത് തുടരുന്നില്ല. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ കറക്റ്റ് മൈൻഡിലാക്കി വെക്കുക. കറക്റ്റ് കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. ഇദ്ദേഹം അത് തുറന്നു പറയുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കുക എന്ന് പറയാനുള്ള ഒരു കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ബ്രാഹ്മണനാണ് സംസാരിക്കുന്നത് എന്നുള്ളതാണ്. പല ആളുകളും ബ്രാഹ്മണൻ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ ആളുകളുണ്ടല്ലോ. പക്ഷെ കൃത്യമായിട്ട് ഒരു മത സംരക്ഷണത്തിന് വേണ്ടിയൊക്കെ സംസാരിക്കുന്ന മനുഷ്യനാണ്. പക്ഷെ തീർച്ചയായിട്ടും അദ്ദേഹം ഒരു തീവ്ര ഹിന്ദു തന്നെയാണ് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ തീവ്ര ഹിന്ദുത്വം എന്ന് പറയുന്നത് അത് മനുഷ്യത്വമുള്ളതാണ് എന്നുള്ളൊരു കാര്യം നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയം ഇദ്ദേഹം പറയുമ്പോൾ അതിന് ഇത്ര ഒരു സ്വീകാര്യത കിട്ടുന്നതും. ഞാനത് പറയുമ്പോൾ എത്രത്തോളം സ്വീകാര്യത ഉണ്ടെന്ന് എനിക്കറിയില്ല. അദ്ദേഹം പറയുന്ന കാര്യം എന്തായാലും ജനങ്ങളിലേക്ക് എത്തുക എന്നുള്ളത് മാത്രമാണ് എന്റെ ലക്ഷ്യം.
ഇനി മുസ്ലിങ്ങൾ പലപ്പോഴും തെറ്റിദ്ധരിക്കുന്ന അവരോട് ദേഷ്യമാണ് എന്നൊക്കെയാണ്. അങ്ങനെയൊന്നുമില്ല, നിങ്ങളോട് ദേഷ്യമൊന്നുമില്ല. ആരെങ്കിലും അപ്പുറത്തുനിന്ന് അടി കൂടണം. അതായത് നമ്മൾ ഈ റോഡിലൂടെ നടന്നു പോകാൻ കണ്ടിട്ടില്ലേ, രണ്ടുപേര് അടി കൂടുമ്പോൾ അടിക്കടാ അടിക്കടാ എന്ന് രണ്ട് സൈഡിൽ നിന്ന് പറയുന്ന ആൾക്കാർ. നമ്മൾ റോഡിൽ കൂടെ പോവാണ്, രണ്ടുപേര് രണ്ട് ശക്തരായ ആൾക്കാർ നിന്ന് അടി കൂടുന്ന കാണും. രണ്ടുപേർക്കും വേണ്ടി ചീറി എന്ന ആൾക്കാരുണ്ടാവും, അടിക്കടാ അടിക്കടാ എന്ന് പറയും. ഇത് പല നല്ല ആൾക്കാരും ഉണ്ടാവും, അവരെ എങ്ങനെങ്കിലും പിടിച്ചു മാറ്റാൻ ശ്രമിക്കുകയും ചിലപ്പോൾ അവർക്ക് രണ്ട് സൈഡിൽ നിന്നും അടി കിട്ടും. ഞാനൊക്കെ ഉള്ളത് അങ്ങനെയാണ്, എനിക്ക് രണ്ട് സൈഡിൽ നിന്നും ചിലപ്പോൾ അടി കിട്ടാറുണ്ട്. പക്ഷേ അവരുടെ യുദ്ധം മാറ്റാനും അടിപിടി കൂടുതൽ മാറ്റാനും നമ്മളാൽ കഴിയുന്ന, നമ്മൾ വേദന സഹിച്ചും നമ്മുടെ സുഹൃത്തുക്കളെയും സഹോദരങ്ങളെയും അടിയിൽ നിന്ന് മാറ്റണമെന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ്. ഇതിന്റെ നേരെ എതിരാണ് ചില ആൾക്കാർ. അവർ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇപ്പൊ ക്രിസ്ത്യാനിക്ക് അടി കിട്ടിയാലും മുസ്ലിമിന് അടി കിട്ടിയാലും അവർക്ക് സന്തോഷമാണ് ഉള്ളിന്റെ ഉള്ളിൽ. കാര്യം ക്രിസ്ത്യാനിക്ക് അടി കിട്ടിയാൽ കുറച്ച് കഴിഞ്ഞ് ക്രിസ്ത്യാനിയോട് എന്ന് പറയാം, ഞങ്ങളുടെ കൂടെ നിന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര നഷ്ടമാണ് ഉണ്ടാകുന്നത്. മുസ്ലിമിന് അടി കിട്ടിയില്ല, മുസ്ലിം ജയിച്ചു എന്നിരിക്കട്ടെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ പറയാം മുസ്ലിങ്ങൾ ഗസ്വായെ ഹിന്ദ് നടത്തുകയാണ്, നിങ്ങളെ എല്ലാം ഭാവിയിൽ ഇല്ലാതാക്കും. അഥവാ മുസ്ലിമിന് അടി കിട്ടിയെന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ മുസ്ലിമിനോട് പറയാൻ കണ്ടോ നീയൊക്കെ ഇങ്ങനെയല്ലടാ, നിന്നെ ഞങ്ങൾ മറ്റേത് കാണിച്ചത്. ഓ, ഇത് ആരോടും പ്രത്യേകിച്ച് സ്നേഹവും ദേഷ്യവും ഒന്നുമില്ല. മനസ്സിലെ കാലുഷ്യം, മനസ്സിലെ വിഷം, മനസ്സിലെ എന്താ പറയണേ ദേഷ്യം, വിദ്വേഷം, അത് മാത്രമാണ് ഇവരുടെ ഉദ്ദേശം.
ഓക്കെ, ഇത് ബാലൻസ് ചെയ്യാൻ നോക്കിയതുപോലെ എനിക്ക് തോന്നി. ഈ വിഷയത്തിൽ ഇവിടെയുള്ള മുസ്ലിം സമുദായത്തിനോടൊരു പ്രത്യേക വാത്സല്യം ഇവിടെയുള്ള തീവ്ര ഹിന്ദുത്വ മനോഭാവമുള്ള ആളുകൾക്കുണ്ട്. വാത്സല്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മടിയിൽ കിടത്തി കഴുത്തറക്കുന്ന വാത്സല്യം എന്നുള്ളതാ. എത്ര കാലങ്ങളായിട്ട് മുസ്ലിങ്ങൾ ഈ ഒരു രീതിയിൽ ആക്രമിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാ. ഒരു കാര്യവുമില്ലാതെ ഏതെങ്കിലും ഒരാൾ ചെയ്യുന്ന ഒരു തെറ്റിനെ ആ ഒരു സമുദായം മുഴുവനായിട്ട് അവരത് അങ്ങനെയാണ് എന്ന ഒരു ലേബലിലേക്ക് എത്തിക്കാൻ ഇവിടെയുള്ള തീവ്ര മനോഭാവമുള്ള ഹിന്ദുക്കൾ ശ്രമിക്കുന്നുണ്ട്. ആ തീവ്ര മനോഭാവമുള്ള ഹിന്ദുക്കൾ ഒരു പക്ഷേ RSSകാരും BJPക്കാരും ആണ്. എന്തുകൊണ്ടാണ് അത് അവരാണെന്ന് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു മതരാജ്യം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. ഇതൊരു ഹിന്ദുസ്ഥാനാണ്, ഇത് ഹിന്ദു ഭാരതമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹിന്ദു രാജ്യം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകളുടെ മനസ്സിൻ്റെ ഉള്ളിലും അവരുടെ നാക്കിന്റെ പുറത്തേക്ക് വരുന്ന കാര്യങ്ങൾ എന്തായിരിക്കും? അത് മത തീവ്ര ബാധ ആ സാധനമായിരിക്കും. അതിൽ പൂർണ്ണമായിട്ടും മുസ്ലിങ്ങളെ അവർക്ക് അടിച്ചമർത്തിയിട്ടില്ല എങ്കിൽ ഈ രാജ്യം പിടിച്ചെടുക്കാൻ കഴിയില്ല എന്നുള്ള ഒരു വിശ്വാസം കൊണ്ടും, പിന്നെ ഇവിടെ ന്യൂനപക്ഷങ്ങളെ തമ്മിലടിപ്പിച്ച് കഴിഞ്ഞാൽ കപം ഉണ്ടാക്കിക്കൊണ്ട് എങ്ങനെയെങ്കിലും ഈ രാഷ്ട്രീയ സംഘടന നിലനിർത്താനും കേരളത്തിൽ ഒരു സീറ്റ് പിടിപ്പിക്കാനും അവരെ കൊണ്ട് കഴിയുമെന്നുള്ള ഒരു മണ്ടൻ ചിന്താഗതി ഉള്ളത് കൊണ്ടാണ് അവർ ആ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പൂർണ്ണമായിട്ടും രണ്ട് ആടുകൾ തമ്മിൽ തല്ലുകൂടുമ്പോൾ ഒരു ചെന്നായായിട്ട് വരുന്നത് അവർ തന്നെയാണ്. പക്ഷെ ഇവർ രണ്ടുപേരും തല്ലുകൂടിയാലും ഞങ്ങൾക്ക് വലിയ കാര്യമൊന്നുമില്ല എന്ന് പറയുന്നതിനപ്പുറം രണ്ട് പേരെയും അതിക്രൂരമായി തല്ലുകൂടിപ്പിക്കാനുള്ള ഒരു ശ്രമം അവർ നടത്തുന്നുണ്ട്. ആ ഒരു ശ്രമം അവർ പലപ്പോഴും വിജയിക്കുന്നുണ്ട്. പക്ഷെ കേരളത്തിൽ അത് വില പോവില്ല.
അപ്പോൾ ആ കാഴ്ചകൾക്കിടയിൽ മുനമ്പത്ത് മുസ്ലിം പണ്ഡിതരും ഇമാംമാരും ആ സമരവേദിയിലെത്തുകയും ക്രിസ്ത്യൻ പള്ളിയിൽ അച്ഛന്മാരോട് സൗഹാർദ്ദ സംഭാഷണം നടത്തുകയും കൈ കൊടുക്കുകയും ഒരുമിച്ചിരിക്കുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടത് ഒരു മലയാളി എന്ന രീതിയിൽ, ഹിന്ദു എന്ന രീതിയിൽ, ഇന്ത്യക്കാരെന്ന രീതിയിൽ, മനുഷ്യൻ എന്ന രീതിയിൽ വലിയ സന്തോഷവും സമാധാനവും ഒക്കെ നൽകി.
അത് നമുക്ക് സന്തോഷവും സമാധാനമൊക്കെ നൽകുന്നുണ്ട്. പക്ഷെ അങ്ങ് ജെറൂസലേമിലിരിക്കുന്ന ഷലോം ചേച്ചിക്ക് അതൊന്നും പറ്റുന്നുണ്ടാവില്ല. എന്തിനു പറയുന്നത്, നാട്ടിലുള്ള എത്ര BJP പ്രവർത്തകർക്ക് അത് ദഹിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മുസ്ലിങ്ങൾ ഞങ്ങൾക്ക് എതിരാണ്, നിങ്ങൾക്കെതിരാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് മുസ്ലിം പണ്ഡിതന്മാര് നേരെ മുനമ്പത്ത് പോയിട്ട് അവരുടെ സമരപന്തലിൽ ഇരുന്ന് ഈ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. ഓക്കെ, അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇതൊക്കെ. ഇവിടെ മുസ്ലിങ്ങള് ഇവിടെ ആരെയും പിന്നിൽ നിന്ന് കുത്തുന്നില്ല എന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണത്. ഇത് മനഃപൂർവ്വം അവിടെയുള്ള ക്രിസ്ത്യൻസിനാണ് കൂടുതൽ ഭൂമി നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് ഇത് ക്രിസ്ത്യൻസിന്റെ പ്രശ്നം മാത്രമാണ് എന്ന രീതിയിൽ വരുത്തി തീർക്കണം. അതിന്റെ പിന്നിൽ നിൽക്കുന്നത് പ്രശ്നക്കാരായി നിൽക്കുന്ന മുസ്ലിങ്ങളാണ് എന്ന് വരുത്തി തീർക്കണം. അതിനിങ്ങനെ നിരന്തരം അവിടെ പോയിട്ട് മൈക്കും പിടിച്ച് എന്തൊക്കെയോ പറഞ്ഞു കൂട്ടുന്ന BJP പ്രവർത്തകർ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ഇത് സൗമ്യമായ രീതിയിൽ പരിഹരിക്കേണ്ട ഒരു വിഷയമാണ്. നാളെ നമ്മുടെ വീടുകളിലേക്ക് വന്ന് ഇത് ഞങ്ങളുടേതാണെന്ന് waqf പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുകയുള്ളൂ അവിടുത്തെ ആളുകളുടെ വിഷമം. അപ്പൊ അത്തരം അനുഭവങ്ങൾ ഇനി ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുക. വേറെ എന്ത്?
തീമഴ ഉണ്ടാകുമ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ യഥാർത്ഥത്തിൽ അവിടെ നമുക്ക് വെള്ളം പകരണം, അവിടെ പേമാരിയായി വരണം എന്ന ആലങ്കാരികമായി സൂചിപ്പിക്കുന്നത് പോലെ യഥാർത്ഥത്തിൽ അങ്ങനെ കാട്ടുതീ ഉണ്ടാകുമ്പോൾ നമുക്ക് വേണ്ടത് വൻ മഴകളാണ്. അതും നന്മയുടെ മഴ, സൗഹാർദ്ദത്തിന്റെ മഴ, സാഹോദര്യത്തിന്റെ അത്തരത്തിൽ നന്മയുടെ ഒരു പെരുമഴ ഉണ്ടാകട്ടെ. മുനമ്പത്തെ വിഷയം നമ്മുടെ അവിടുത്തെ ക്രിസ്ത്യൻ സഹോദരങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് അവിടുത്തെ പാവപ്പെട്ട പിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന ഒരുപാട് ആൾക്കാരുടെ ജീവിതത്തോട് യോജിച്ചുകൊണ്ട് നിന്ന് തന്നെ പൂർത്തീകരിക്കണം, അല്ലെങ്കിൽ അവരോടൊപ്പം തന്നെ വേണം. എല്ലാ മുസ്ലിം സംഘടനകളും അങ്ങനെ ഒരു നിലപാടാണ് എടുക്കുന്നത്. കേരളത്തിലെ എല്ലാവരും അങ്ങനെ ഒരു നിലപാടാണ് എടുക്കുന്നത്. പക്ഷേ അത് മുനമ്പത്തെ സാധാരണ ക്രിസ്ത്യാനികൾക്കും സാധാരണ മനുഷ്യർക്കും വേണ്ടിയിട്ടാണ്. അവരെ വോട്ട് ബാങ്ക് ആക്കാനോ അവരെ ഉപയോഗിക്കാനോ അവരെ ചൂഷണം ചെയ്യാനോ വേണ്ടിയല്ല.
തീർച്ചയായിട്ടും ഒരിക്കലും അവിടെയുള്ള ആളുകളെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഇവിടെയുള്ള ആളുകൾ കൂടെ നിൽക്കുന്നത്. ചൂഷണം ചെയ്യാൻ നിൽക്കുന്ന ആളുകൾ ആരാണെന്നൊക്കെ അവിടെയുള്ള ജനങ്ങളെ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളെ ചൂഷണം ചെയ്യാൻ വേണ്ടി തന്നെയാണ് ചില രാഷ്ട്രീയ കോമരങ്ങൾ അവിടെ കൊടിയും നാട്ടിക്കൊണ്ട് വന്ന് നിങ്ങളുടെ കൂടെ നിൽക്കുന്നത്. അവർക്കൊരൊറ്റ ലക്ഷ്യമുള്ളൂ, ഹിന്ദു രാജ്യം. ഹിന്ദു രാജ്യത്തിൽ എവിടെയാണോ ക്രിസ്ത്യനും മുസ്ലിമും ഒക്കെ ഉള്ളത്? അവർ മാത്രമേ ഉള്ളൂ അവിടെ. അതിനു വേണ്ടിയാണ് അവർ കഷ്ടപ്പെടുന്നത്.
നിങ്ങൾക്ക് അവിടെ നിന്ന് ചോദിക്കാൻ കഴിയുന്നൊരു ചോദ്യമുണ്ട്. ഞങ്ങളുടെ കൂടെ നിൽക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ, പക്ഷേ നിങ്ങൾ മണിപ്പൂരിൽ എന്തു ചെയ്തു? അടുത്ത നിമിഷം എല്ലാ BJP പ്രവർത്തകരും മൂടും തട്ടി അവിടുന്ന് പോകും, അത്രയേ ഉള്ളൂ. അവരോട് ചോദിക്കേണ്ട കാര്യങ്ങൾ ചോദിക്കുക തന്നെ വേണം. അതുപോലെ തന്നെ ഈ സർക്കാർ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഏത് നിലപാടാണോ നിങ്ങൾ എടുക്കുന്നത് അതേ നിലപാടോട് കൂടിയിട്ട് ചോദ്യം ചെയ്യുക തന്നെ വേണം. കാരണം നമുക്ക് വേണ്ടി പണിയെടുക്കാനാണ് നമ്മൾ ഇവിടെ ഒരു സർക്കാരിനെ രൂപീകരിച്ചിട്ടുള്ളത്. അത് നമുക്ക് വേണ്ടി കൃത്യമായി പണിയെടുക്കുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുത്തേണ്ടത് നമ്മൾ തന്നെയാണ്. അങ്ങനെ ചെയ്യുന്നില്ല എങ്കിൽ അടുത്ത തവണ ആ സീറ്റിൽ നിന്ന് എല്ലാത്തിനും പൊടിയും തട്ടി ഇറക്കി വിടുക. നമുക്ക് താല്പര്യമുള്ള ആളുകളെ കൃത്യമായി അവിടെ പ്രതിഷ്ഠിപ്പിക്കുക. അതിനർത്ഥം ദാഹിക്കുമ്പോ നമ്മൾ വെള്ളം കുടിക്കണം, അല്ലാതെ വിഷം കുടിക്കരുത്. വേറെ ഞാൻ പറയുന്നില്ല. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ Sandeep Edappal signing off.